വായിൽ പുണ്ണ് അല്ലെങ്കിൽ മൗത്ത് അൾസർ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണ്. അതായത് vitamin B12, folic acid, iron മുതലായവ നമ്മുടെ ശരീരത്തിൽ വേണ്ട അളവിൽ ഇല്ലാതിരിക്കുന്നു. രണ്ടാമത്തേതെന്ന് പറയുന്നത് ടൂത്ത് പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന SLS പോലുള്ള കോമ്പൗണ്ടുകൾ. ഇത് നമ്മുടെ വായിലെ മ്യൂക്കോസേനെ ഇറിറ്റേറ്റ് ചെയ്യുകയും അങ്ങനെ മൗത്ത് അൾസേഴ്സ് ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. അടുത്തത് ഇംപ്രോപ്പർ ഫിറ്റിങ്ങിലുള്ള ബ്രേസേഴ്സ് അല്ലെങ്കിൽ അലൈനേഴ്സ് ആണ്. ഇത് കാരണം നമ്മുടെ വായിൽ ചെറിയ ചെറിയ ഇഞ്ചുറീസ് ഉണ്ടാകാം. അതുപോലെ തന്നെ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഓറൽ ഹൈജീനും ഒരു കാരണമായി പറയുന്നുണ്ട്. അമിതമായ മാനസിക സംഘർഷവും ഇതിന്റെ മറ്റൊരു കാരണമായി പറയുന്നു. ഒരുപാട് സ്പൈസി ഫുഡ് കഴിക്കുന്നവരിലും ഗ്ലൂട്ടൻ അലർജി ഉള്ളവരിലും ഇതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് മൗത്ത് അൾസേഴ്സ് അല്ലെങ്കിൽ വായിൽ പുണ്ണ് കണ്ടുവരാറുണ്ട്. ഈ വേദന കുറയ്ക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപ്പ് വെള്ളം ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്യുക. ദിവസം ഒരു 2 മുതൽ 3 തവണ ഇങ്ങനെ ചെയ്യുക. അടുത്തതായി തേൻ അല്ലെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ അവിടെ തേക്കുക. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ മഞ്ഞൾ പുരട്ടിയിട്ട് ഇത് തേക്കുന്നത് നല്ലതാണ്. അടുത്തതായി ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക.